ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് റോസ്മേരി വാട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ റോസ്മേരി വാട്ടർ നമുക്ക് മേടിക്കാൻ കിട്ടും, അതേപോലെ തന്നെ റോസ്മേരി ഡ്രൈഡ് ലീവ്സ് നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ നമ്മളിവിടെ ഒരു 2 ടീസ്പൂണോളം റോസ്മേരിയുടെ ഡ്രൈഡ് ലീവ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഈ 2 ഇൻഗ്രീഡിയൻറ്റോട് ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാനും അതേപോലെ തന്നെ റോസ്മേരി ഒറ്റയ്ക്ക് ഉപയോഗിക്കണേക്കാട്ടിലും കൂടുതൽ റിസൾട്ട് കിട്ടാനും സഹായിക്കും 2 ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ. അത് ഒന്ന് നമുക്ക് ഒരു മൂന്ന് ടീസ്പൂൺ റോസ്മേരിയുടെ ലീവ്സാണ് ഞാൻ അവിടെ ചേർത്തിട്ടുള്ളത്. ഒരു 4 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1 ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ നമുക്കറിയാം നമ്മളെ ഫേസിനാണ്, അതായത് സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഹെൽത്തിനാണെങ്കിലൊക്കെ ഒരുപോലെ നമുക്ക് ഗുണം ചെയ്യുന്ന ഒരു അടുക്കളയിൽ കിട്ടുന്ന ഒരു സാധനമാണ് നമ്മൾ ഉലുവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി അവിടെ ചേർത്തിട്ട് നമ്മൾ നോർമൽ വാട്ടറല്ല, DM വാട്ടറാണ്. നോർമൽ വാട്ടർ യൂസ് ചെയ്തിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കാലം നമുക്ക് അതായത് കൂടുതൽ ദിവസം നമുക്ക് പുറത്ത് വെച്ച് യൂസ് ചെയ്യാൻ പറ്റില്ല, ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ DM water, distilled water എന്നാണ് പറയുക. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് ഒരാഴ്ചയെങ്കിലും നമുക്ക് മിനിമം എന്ത് ചെയ്യുക, പുറത്ത് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ പുറത്ത് വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ സാധാ നോർമൽ വാട്ടർ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, 2 ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് എന്തായാലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഇത് എന്ത് ചെയ്യുക, ഒരു അരമണിക്കൂർ ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് വെക്കുക. അരമണിക്കൂറിൽ കൂടുതൽ ഇട്ട് വെക്കണമെങ്കിൽ കുഴപ്പമില്ല, അരമണിക്കൂറെങ്കിലും മിനിമം ഇട്ട് വെക്കുക. അതിനുശേഷം നമ്മളതെടുത്തിട്ട് തിളപ്പിക്കണം, നന്നായിട്ട് തിളപ്പിക്കണം. 15 മിനിറ്റെങ്കിലും നമ്മൾ ഈ റോസ്മേരി തിളപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതെന്ത് ചെയ്യണം, ഇപ്പം നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും ലീവ്സും അതേപോലെ തന്നെ ഉലുവ വേണമെങ്കിലൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ടാവും. ഇനി നമുക്കത് എന്ത് ചെയ്യണം, സ്റ്റൗവിൽ വെച്ചിട്ട് കത്തിച്ച് കൊടുക്കുക. തിളപ്പിച്ച് നന്നായി ഒന്ന് മൂടി വെക്ക്, നല്ല തിളക്കണ വരെ നമ്മളൊന്ന് ജസ്റ്റ് അടച്ച് വെച്ചിട്ട് തിളപ്പിച്ച് കൊടുക്കുക. നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ള, ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഈ റോസ്മേരിയുടെ. റോസ്മേരി വാട്ടർ നമുക്ക് എന്തായാലും വാങ്ങി യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം വാങ്ങി യൂസ് ചെയ്യാൻ പറ്റില്ല എന്നല്ല, കാരണം അതിന് നമുക്ക് ഒരുപാട് ചിലവാകും. ഒരു ബോട്ടിൽ വാങ്ങിയാൽ തന്നെ നമുക്ക് ഒരുപാടൊന്നും യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ, കുറച്ചല്ലേ അതിലുണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ലീവ്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ബെറ്റർ. അപ്പോൾ അത് വാങ്ങി നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തിളപ്പിച്ച് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നാൽ നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ ഇപ്പോൾ ഒരു കപ്പ് DM വാട്ടറാണ് ഇതെടുത്തത്. അതൊരു 3/4 കപ്പ് ആവുന്ന വരെ നമ്മൾ തിളപ്പിച്ചെടുക്കുക. അതായത് എന്താ 15 മിനിറ്റ്, 15 മിനിറ്റിൽ കുറയാൻ പാടില്ല. അതിന് 15 മിനിറ്റ് നമ്മൾ എന്തായാലും ഇതെന്ത് ചെയ്യണം, ഗ്യാസ് സ്റ്റൗവിൽ വെക്കണം, തിളപ്പിക്കണം. ഇപ്പോൾ ഒരു ഉലുവൊക്കെ ഇട്ടതല്ലേ, അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു യെല്ലോ കളറായിട്ട് വരും വാട്ടർ. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് മേടിക്കണ റോസ് വാട്ടർ നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വെറും നമ്മളെ വെള്ളത്തിൻ്റെ അതേ കളർ. അത് അതിൽ യൂസ് ചെയ്യുന്നത് എന്താണ്, അങ്ങനെ തിളപ്പിച്ചിട്ട്, അതായത് അതിൽ നമ്മൾ ഈ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിലാണ് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന റോസ്മേരി വാട്ടറിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ കളറ് നമുക്ക് ചേഞ്ച് ആവാതെ കിട്ടണത്. ഇവിടെ നന്നായി തിളച്ച് അതിൻ്റെ ഉലുവയാണെങ്കിലും റോസ്മേരി ആണെങ്കിലും അതേപോലെ തന്നെ ഗ്രാമ്പു ആണെങ്കിലും ഒക്കെ നന്നായിട്ട് അതിൻ്റെ ആ സത്തൊക്കെ ആ വെള്ളത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അത് 15 മിനിറ്റ് അത് തിളപ്പിച്ചതിന് ശേഷം ഇപ്പോൾ നമ്മൾ 2 ഗ്ലാസ്സാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതൊരു 1.5 ഗ്ലാസ് അല്ലെങ്കിൽ 1.75 ഗ്ലാസ് ആവണ വരെ നമ്മളെന്തായാലും തിളപ്പിക്കണം. ആ തിളപ്പിച്ച് നന്നായിട്ട് ആയി എന്ന് നമുക്ക് കണ്ടാൽ അറിയാം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അത് തണുക്കാൻ വെക്കുക. നല്ല ചൂടല്ലേ കാരണം, അപ്പോൾ നമുക്കത് തണുക്കാൻ വെക്കാം. നന്നായിട്ട് മുടി കൊഴിച്ചിലിനും ഒക്കെ, മുടി കൊഴിച്ചിലും താരന് അതിനൊക്കെ നല്ലൊരു മരുന്നാണ് ഈ റോസ്മേരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ ഇത് യൂസ് ചെയ്തിട്ട്. ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യുക, ഒരു സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ ആ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് യൂസ് ചെയ്യാനാണ് ഏറ്റവും ബെറ്റർ. ഇല്ലാന്നുണ്ടെങ്കിൽ നോർമൽ ഒരു ബോട്ടിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ട് സ്പ്രേ ബോട്ടിലാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ കുളിക്കണതിന് മുന്നേ, കുളിക്കണതിന് ഒരു അരമണിക്കൂർ മുന്നേ മുടി നന്നായിട്ട് ചീകുക. ചീകി എടുത്തതിന് ശേഷം നമ്മൾ ഓരോ വഴിയായിട്ട് എടുത്തിട്ട് അതിലൊക്കെ നന്നായി സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണത് ഉപയോഗിക്കേണ്ടത്. പിന്നെ കുഴപ്പമൊന്നുമില്ല, നീരിറക്കം അങ്ങനെ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്കത് കുളി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ എപ്പോഴാണ് നമുക്ക് ടൈം കിട്ടണമെന്ന് വെച്ചാൽ അങ്ങനെ വെച്ചിട്ട് കഴുകി കളയണമെന്നില്ല. ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാം, നീരിറക്കം അങ്ങനെയുള്ള പെട്ടെന്ന് പനി വരിക അങ്ങനെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുളിക്കണതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ നമ്മൾ യൂസ് ചെയ്ത് നന്നായി മസാജ് ചെയ്തിട്ട് നമുക്ക് കുളിക്കുമ്പോൾ അങ്ങനെ കഴുകി കളയാം. ഇത് വെച്ചുകൊണ്ട് ഒന്ന് കഴുകി കളഞ്ഞില്ല എന്നുണ്ടെങ്കിലും ഒരു കുഴപ്പവും വരില്ല. നല്ലൊരു സ്മെല്ലാണ് നമുക്ക് ഈ റോസ്മേരിയുടെ വരിക. അപ്പോൾ നമ്മളത് ചെയ്യുക, ഒന്ന് നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇത് കഴിഞ്ഞാൽ ഒരു DM water ആവുകൊണ്ട് നമുക്കൊരാഴ്ചയിലും പുറത്ത് വെക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ച് യൂസ് ചെയ്യണം. അതായത് അതിലും കൂടുതലിരിക്കും റോസ്മേരി മാത്രമാണെങ്കിൽ. അതിൽ നമ്മൾ ഉലുവൊക്കെ ചേർത്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അതിൽ കേട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളതിലാക്കി വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റോസ്മേരി ഡ്രൈഡ് ലീവ്സൊക്കെ നമുക്ക് ഇപ്പോൾ എല്ലായിടത്തും ഓൺലൈനിലാണെങ്കിലും ഷോപ്പിലാണെങ്കിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് റിസൾട്ട് പറയാം. അപ്പോൾ അടുത്തൊരു.